നമസ്കാരം. സർവകാരുണ്യവാനായ അള്ളാഹു ക്ഷമയുടെ വക്താവാണ്. തെറ്റുകൾ തിരുത്താൻ അവസരം കൊടുക്കുകയും ആ തെറ്റ് തിരുത്തിക്കഴിഞ്ഞാൽ ആ തെറ്റിനെ പിന്നീട് അതിൻ്റെ പിന്നിൽ ആരും പോവാറില്ല. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ക്ഷമയും കാരുണ്യവും സഹജീവികളോടുള്ള സഹാനുഭൂതിയുമാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എതിരാളികളാണ് പോലും അവർ നമ്മുടെ കാൽക്കീഴിൽ വന്നു കഴിഞ്ഞാൽ അവരോട് ക്ഷമ പറയണം, ക്ഷമിക്കണമെന്നാണ്. അതെ, ഈരാറ്റുപേട്ടയിലെ ഗർജിക്കുന്ന സിംഹമായ പിസി ജോർജ്, നമുക്കറിയാം. അദ്ദേഹം ഈരാറ്റുപേട്ടയുടെ മാത്രമല്ല പൂഞ്ഞാറിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലുപരി മുസ്ലിങ്ങളെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ നോക്കാതെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ സ്ഥാപിച്ചുള്ള പോലീസ് സ്റ്റേഷനാകട്ടെ, കോടതിയാകട്ടെ, സിവിൽ സ്റ്റേഷനാകട്ടെ, അങ്ങനെ തുടങ്ങി ഹെൽത്ത് സെൻ്ററാകട്ടെ, ഹോസ്പിറ്റലാകട്ടെ, എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് പൂഞ്ഞാർ വികസിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു തെറ്റുപറ്റി. അദ്ദേഹത്തിന് തെറ്റുപറ്റാൻ കാരണം, കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹത്തെ ചില മുസ്ലിം ലോബികൾ, തീവ്രവാദ സ്വഭാവമുള്ള ചില മുസ്ലിം ലോബികൾ അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. അദ്ദേഹം ദേഷ്യം പിടിച്ചാൽ നിയന്ത്രണമില്ലാതെ സംസാരിക്കും, സംസാരിക്കുമ്പോൾ വാക്ക് തെറ്റും. അങ്ങനെയാണ് അദ്ദേഹം ഈ അടുത്ത ദിവസം ജനം ടിവിയിൽ ഒരു വാർത്ത അദ്ദേഹം പറയുകയുണ്ടായി. വാർത്തയ്ക്ക് മറുപടിയായി പറഞ്ഞാണ്, പ്രകോപനമുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈരാറ്റുപേട്ടയിലെ 39,000 വരുന്ന മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, മതവിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയായിട്ട് തന്നെ നമുക്കതിനെ കാണാം. എന്നാൽ പിറ്റേ ദിവസം പരസ്യമായി മാപ്പ് പറഞ്ഞതോടുകൂടി അത് ക്ഷമിക്കേണ്ടതാണ്, അതിൻ്റെ പിന്നിൽ പോകാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഒരു പരാതിക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ പിസി ജോർജിനെ പോലെ പിണറായി വിജയനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന, അദ്ദേഹത്തിൻ്റെ അഴിമതികളെ, അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെ, അദ്ദേഹത്തിൻ്റെ കൊള്ളയെ, അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തിനെ, അദ്ദേഹത്തിൻ്റെ തെമ്മാടിത്തരങ്ങളെ എല്ലാം പോരാട്ടം നടത്തുന്ന പിസി ജോർജ് അത് പറഞ്ഞാൽ പിറ്റേ ദിവസം ഏത് വിധേനയും ഓൺ the spot arrest ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിംഗ് നടത്തുന്നതുകൊണ്ട്, അന്താരാഷ്ട്ര ലെവലിലുള്ള കേരളത്തിലെ അന്താരാഷ്ട്ര തരത്തിലൊരു മീറ്റിംഗ് നടത്തുന്നതുകൊണ്ട് അതിൻ്റെ പേരിൽ നടത്തുന്ന വലിയ മാമാങ്കം, കോടിക്കണക്കിന് രൂപ പരസ്യം കൊടുത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന മാമാങ്കത്തിനിടയിൽ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്താൽ അത് വാർത്ത അങ്ങോട്ട് പോകുമെന്നുള്ളതുകൊണ്ട് പിണറായി വിജയൻ അതെല്ലാം മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ അദ്ദേഹത്തിൻ്റെ വീടിന് പോലീസ് എത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. നേരത്തെ അദ്ദേഹത്തിൻ്റെ വാക്കുപിഴയെക്കുറിച്ച് പല പരാമർശങ്ങളും ഹൈക്കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം നേരത്തെ നടത്തിയ കാര്യങ്ങളൊന്നും അങ്ങനെ മത തീവ്രവാദ ബന്ധമുള്ളതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ഇന്നലെ അതേസമയത്ത് ഈരാറ്റുപേട്ടയിലെ 39,000 വരുന്ന മുസ്ലിങ്ങളെ മൊത്തത്തിൽ അദ്ദേഹം പറഞ്ഞത് മത തീവ്രവാദ സ്വഭാവമുള്ളത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം മാപ്പ് പറഞ്ഞു. ആ മാപ്പ് പറഞ്ഞ കാര്യത്തിൽ പിന്നെ കേസുമായി മുന്നോട്ട് പോകുന്നതിന് യാതൊരു അർത്ഥമില്ല. പോലീസിന് അവിടെ എഴുതി തള്ളാവുന്നവരാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് കാര്യം പറഞ്ഞാൽ അദ്ദേഹം മാപ്പ് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വേറെ ഒന്നും അവരും ആവില്ല. ശിഹാബ് തങ്ങളെ പോലുള്ള സഹാനുഭൂതിയുള്ള ക്ഷമാശീലമുള്ള ഒരു നേതാവിൻ്റെ കീഴിൽ വളർന്നിട്ടുള്ള ഈ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ വിരോധമുണ്ടെന്ന് നമ്മൾ കരുതുന്നില്ല. അത് PC ജോർജിനോടാണെങ്കിലും ശരി. അങ്ങനെയുള്ള PC George എതിരെ കേസ് ഇന്ന് രാവിലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പിടിക്കാൻ വേണ്ടി സകല ശ്രമങ്ങളും നടത്തിയെങ്കിലും അദ്ദേഹം നേരെ പോയി പോലീസിനെ കണ്ണുവെട്ടിച്ചുകൊണ്ട് അദ്ദേഹം നേരെ പോയി എവിടെ ഹാജരായി? കോടതിയിൽ ഹാജരായി. അദ്ദേഹം തന്നെ കൊണ്ടുവന്ന ഈരാറ്റുപേട്ട മുൻ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അദ്ദേഹം ഹാജരായി. അദ്ദേഹം പോലീസിനെ മജിസ്ട്രേറ്റ് കൃത്യമായി റിപ്പോർട്ടുകൾ കൃത്യമായി ഫയൽ ചെയ്യാത്തതുകൊണ്ട് ശരിക്കും ഫയർ ചെയ്തു. പിന്നീട് അവസാനം ആ 2 ദിവസത്തെ കസ്റ്റഡി ചോദിച്ചു. അന്ന് വൈകുന്നേരം വരെ 6 മണി വരെ കസ്റ്റഡി ചോദിച്ചു. അവസാനം പാലാ DYSPയെ ചോദ്യം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ പെനാലിസർ റിമാൻഡ് ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ചൂണ്ടിക്കാണിച്ചതിൽ കൃത്യമായി അദ്ദേഹത്തിന് ആദ്യം ടെസ്റ്റ് ചെയ്ത് പോരാ, പാലായിലെ ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ECG variation ഉണ്ട്, ഹൈ BP ഉണ്ട്, ഹൈ ഷുഗറുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ഇപ്പോൾ അദ്ദേഹത്തെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്ന വിവരം അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രത്യേക സെല്ലിലേക്ക് മാറ്റുന്നു, അല്ല അവിടെ ട്രീറ്റ്മെൻറ്റ് തുടരുന്നു. ഇങ്ങനെ അപകടകരമായ രൂപത്തിൽ അസുഖമായി ഹോസ്പിറ്റലിൽ ജയിലിലേക്ക് പോയാൽ അത് അപകടം വന്നു കഴിഞ്ഞാൽ അത് ജുഡീഷ്യറിക്ക് തന്നെ മോശമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കോട്ടയത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആര് തന്നെ ഏത് മതത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ പ്രസ്താവന ഇറക്കിയാലും തെറ്റാണ് എന്നാണ് ഞാൻ കരുതാറുള്ളത്. എന്നാൽ ഒരാൾ തെറ്റ് പറ്റി എന്ന് തുറന്ന് പറയുമ്പോൾ തീർച്ചയായും അതിനെ ഒരിക്കലും അതിൻ്റെ പിന്നിൽ പോകാൻ പാടില്ല. അതാണ് യഥാർത്ഥ മതത്തിൻ്റെ ആൾക്കാർ ശ്രമിക്കേണ്ടത്, പോലീസ് ശ്രമിക്കേണ്ടത് അതാണ്. നാട്ടിൽ ഇവിടെ എത്ര എത്ര ആളുകൾ കലാപമുണ്ടാക്കുന്ന പ്രസ്താവനകൾ ഇറക്കുന്നു, അവരെയൊക്കെ അറസ്റ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. ഇവിടെ ഏറ്റവും പിണറായി വിജയൻ എന്തെല്ലാം കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പിണറായി വിജയനെ ഒന്നാം നമ്പറായി അറസ്റ്റ് ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, എന്തൊക്കെ തരത്തിൽ അഴിമതികളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. എന്നോട് തൊട്ടിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ചില ആളുകൾ നടത്തുന്ന ആഭാസതരങ്ങൾ നമ്മൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരെയും തൊടുന്നില്ല. എന്നാൽ PC ജോർജിനെ നോട്ടമിട്ട പിണറായി വിജയൻ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും കഴുത്തിന് കുത്തിപ്പിടിച്ച് ജയിലിലടക്കണമെന്നും അതുവഴി അദ്ദേഹത്തിന് പ്രതികാരം തീർക്കണമെന്നുമുള്ള ചിന്താഗതി തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതുവരെ അതിന് വേണ്ടത്ര വിജയം ഉണ്ടായില്ല. മാത്രമല്ല PC George വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ PC George ജയിലിലേക്കല്ല, മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിനാണ് പോകുന്നതെന്നതിലൂടെ പിണറായി വിജയന് വീണ്ടും തിരിച്ചടി കിട്ടുകയാണ്. ജയിലിൽ അടയ്ക്കാൻ ഇപ്പോഴും പിണറായി വിജയന് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ജുഡീഷ്യറി PC ജോർജിൻ്റെ കൂടെയാണ്. അതേ സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെയാണ് ജുഡീഷ്യറി നിൽക്കുക. അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പാകെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് മെഡിക്കൽ കോളേജിലേക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് PC ജോർജിനെ മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. നന്ദി, നമസ്കാരം.